വീടിന് പുറത്ത് എല്ലായിടത്തും ഒരുപാട് ജീവികളുണ്ട്.
സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ട, അമ്മയും മോളും പഠിപ്പി അമ്മ മോളെ പഠിപ്പിക്കുന്നതാണ്.
ക്രിയേച്ചേഴ്സ് എന്താണ്? ക്രിയേച്ചേഴ്സ് ക്രിയേച്ചേഴ്സ് അതിന്റെ മൂവ്മെന്റ്സ് വെച്ചിട്ട് നമുക്ക് എന്താണ് ബാല ക്രിയേച്ചേഴ്സിനൊക്കെ
ഭയങ്കര കോമഡിയാണ് കേട്ടോ ഇവിടെ.
Teacher miss Headache.
different shapes. Headache വരും, നിനക്ക് ഉറക്കം വരും, നിനക്ക് മൂത്രം ഒഴിക്കണം, നിനക്ക് അപ്പിയിടണം, നിനക്ക് വിശക്കുന്നു, ഇതൊക്കെ നിനക്ക് പഠിക്കാനിരിക്കുമ്പോൾ ഉള്ളതാണ്.
അല്ല,
നിനക്ക് ഉറക്കം വരും. ദേ ദേ നിന്റെ അതേ സ്വഭാവം തന്നെ. ദേ പഠിക്കാൻ നിനക്ക് ബുക്ക് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരുത്തി വന്ന് കിടന്ന് കിടന്നുറങ്ങുന്നുണ്ട. അവിടെ ഇരി, അവിടെ ഇരി.
ഞാൻ കാണട്ടെ.
ബാല, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഹെഡേക്ക്
ആ ഹെഡ് ഏക്ക് ഒക്കെ ഉണ്ടാവും. നെക്സ്റ്റ് ദേ ബാലൻ, ഞാൻ വടിയെടുത്താണ് വടി.
ഹെഡേക്ക് അല്ലെന്ന് എനിക്ക്.
ഹെഡ് ഏക്കൊക്കെ ഹെഡ് ഏക്ക് ഫുഡ് ഏക്കൊന്നും ഒരു കുഴപ്പമില്ല.
നിങ്ങൾ പഠിക്കണം.
ആ
ആ, എന്താ ഈ- ഇന്ന് ബുധനാഴ്ചയാണ്.
നാളെ നാളെ യൂണിറ്റ് ടെസ്റ്റ് ആണ് ബാലയ്ക്ക്, ഇ വി എസിന്റെ. മുട്ടയും മേടിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ മുട്ട വറുത്ത് തരും.
ഇന്ന് പി ടി പീരീഡ് ഉണ്ടെന്ന്. ഇന്ന് P T period.
P T പീരീഡും കുറ്റി പീരീഡും ഒക്കെ അത് നിന്റെ സ്കൂളിൽ. ഇപ്പൊ ഞാനാണ് പഠിപ്പിക്കുന്നത്.
അപ്പൊ ഞാൻ ഞാൻ ടീച്ചറിന്റെ ഇങ്ങനെ ടീച്ചറാണ് ഇന്ന് ബുധനാഴ്ച.
ഞാൻ ഷിൻസി ടീച്ചറിനൊന്നും കാണണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെ യൂണിറ്റ് ടെസ്റ്റിന് മലയാളത്തിന് എത്ര മാർക്ക് കിട്ടിയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
ഏഴ്.
ഏഴ്.
ഇത് ഇ വി എസ്, അത് മലയാളം.
ആ ആ
ഇ വി എസ് നല്ല മാർക്കായിരുന്നു കേട്ടാ.
ഇപ്പൊ ഞാൻ പറയുവാണ് many ways of movements. Creatures പല രീതിയിലാണ് ഉള്ളത്. എങ്ങനെയാണ് നടക്കുന്നത്? ക്രിയേച്ചേഴ്സ് നടക്കുന്ന വെച്ചിട്ടുള്ള ക്രിയേച്ചേഴ്സ് ഉണ്ട്. അതിന്റെ എക്സാമ്പിൾ എന്താണ്?
പേടിയൊന്നും കാണത്തില്ല.
വാക്കിംഗ് ക്രിയേച്ചേഴ്സ്. വാക്കിംഗ് ക്രിയേച്ചേഴ്സിന്റെ എക്സാമ്പിൾ എന്താണ്? എലിഫന്റ്, ഗോട്ട്, ഡോഗ്, ക്യാറ്റ്.
ഞാൻ അലാറം ഒന്നും വെക്കുന്നില്ല. അലാറം.
ബാല ശ്രദ്ധിക്ക്, ഞാനിതാ എന്റെ അതേ വെള്ളം വരെ കുടിച്ച് ഞാൻ വായിലിട്ട വായിട്ടലച്ചലച്ച് കളിച്ച്.
ആ,
വാക്കിംഗ് ക്രിയേച്ചേഴ്സ് എന്തൊക്കെയാണ്? എലിഫന്റ്, ഡോഗ്, ക്യാറ്റ്. എന്റെ മുഖത്തോട് നോക്കുക, ഐ കോണ്ടാക്ട് ചെയ്യുക. വാക്കിംഗ് ക്രിയേച്ചേഴ്സ് നടക്കുന്നത്. ഫ്ലൈയിങ്, ഫ്ലൈയിങ് ക്രിയേച്ചേഴ്സ് പറക്കുന്നത്. ഫ്ലൈയിങ് എന്ന് വെച്ചാൽ എന്താണ്? പറക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? ഇപ്പൊ ദാ നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അതാരാണ്? അതാരാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്ന? കാക്ക. കണ്ടാ? അതേ കറക്റ്റ് ആയിട്ട് കാക്ക. അതേ കാക്ക എന്ന് പറഞ്ഞത് കാക്ക സൗണ്ട് ഉണ്ടാക്കി. ക്രോ കണ്ടാ വിളിക്കുന്ന കണ്ടാ? ഈഗിൾ. ഫ്ലൈയിങ് ക്രിയേച്ചേഴ്സ് അതാണ് ഈഗിൾ. നെക്സ്റ്റ് എന്താണ്? സ്വിമ്മിങ്. സ്വിമ്മിങ് ക്രിയേച്ചേഴ്സ് എന്തൊക്കെയാണ്? എടാ നീ ഒന്ന് ശ്രദ്ധിക്ക് ബാലയൊന്ന്.
നിന്നെ വിളിക്കുന്ന കാക്ക.
ആ കാക്കയൊക്കെ വിളിക്കും. സ്വിമ്മിങ് ക്രിയേച്ചേഴ്സ് എന്തൊക്കെയാണ് പറ. സ്വിമ്മിങ് ക്രിയേച്ചേഴ്സ് നീന്തുന്നത്, നീന്തുന്ന ക്രിയേച്ചേഴ്സ് എന്താണ്?
ഉം.
ഫിഷ്. അത് നിനക്കറിയില്ലേ? ഫിഷ്, ഷാർക്ക് അതറിയാലോ? ഫിഷ്, ഷാർക്ക്, വെയിൽ.
കണ്ടാ, ലോകം മുഴുവൻ കാണുന്നുണ്ട് നിന്റെ പഠിത്തത്തിന്റെ വിശേഷം.
ആ, ഞാനത് ലൈവ് അല്ലല്ല, അതതിന് ലൈവ് അല്ലല്ല.
നിനക്ക് മുട്ട കിട്ടിയതും. ഉം. ആ.
നോക്കണം.
അല്ല, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കും.
ഞാൻ
ആ.
ലൈവ് നോക്കട്ടെ.
ആ.
ഞാൻ ലൈവ് ആണോ കാണണേ, ലൈവ് ആണോ കാണണേ നോക്കട്ടെ.
ഉണ്ടാ, ലൈവാണ് കണ്ടാ. ആ.
ആ, ആരൊക്കെ ഇത്?
അയ്യോ, കണ്ടാ, അച്ഛൻ പോയി ലൈവ് എടുത്തതാണ് കണ്ടാ. സമാധാനമായാലും നിനക്ക് കണ്ടാ. ആ, ദേ ബാലയുടെ മുഖം ഒന്ന് നോക്കി വരും കേട്ടാ. ആ ആ ആ ആ ഓക്കെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.